മൂന്നാമത്തെ കാര്യം, കരുവന്നൂരിലെ തട്ടിപ്പിൻ്റെ അന്വേഷണത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വ്യവസായ മന്ത്രി അടക്കം ശുപാർശ ചെയ്തിരുന്നു കരുവന്നൂരിൽ വായ്പ കൊടുക്കാൻ എന്നുള്ള വിവരം ഇ ഡിയുടെ അന്വേഷണത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വ്യവസായ മന്ത്രി മിണ്ടാതിരിക്കുന്നത്? മാസപ്പടി വിവാദത്തിൽ ആ കേസിൽ കെ എസ് ഐ ഡി സിക്കെതിരായിട്ട് കേസെടുക്കാൻ കോർപ്പറേറ്റ് മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. ഈ നവകേരള സദസ്സിൻ്റെ സമയത്ത് എല്ലാ ദിവസവും രാവിലെ നാലഞ്ച് കിലോമീറ്റർ നടന്നിട്ടായിരുന്നു മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തിരുന്നത് ഈ മന്ത്രി. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു അക്ഷരം മിണ്ടാനില്ല. ഇദ്ദേഹത്തിന് എന്ത് താല്പര്യമാണ് ഈ കരുവന്നൂർ ബാങ്കിലുണ്ടായിരുന്നത്? ഇദ്ദേഹത്തിൻ്റെ ഏതൊക്കെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കരുവന്നൂർ ബാങ്കിൽ ഈ ശുപാർശകൾ നടത്തിയത്? ആ ശുപാർശ നടത്തിയതിൻ്റെ പേരിൽ എറണാകുളത്ത് ആർക്കൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രയോജനമുണ്ടായി? കെ എസ് ഐ ഡി സിക്കെതിരായിട്ട്, കേരള സർക്കാരിൻ്റെ സ്ഥാപനമാണ്, കെ എസ് ഐ ഡി സിക്കെതിരായിട്ട് കോർപ്പറേറ്റ് മന്ത്രാലയം കേസെടുത്തിട്ടുള്ള സാഹചര്യത്തിൽ ആ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം ജനങ്ങൾക്ക് വേണ്ടി നൽകാൻ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി സന്നദ്ധനാകണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഈ ചിത്രക്കെതിരായ ഈ അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടി പോലീസിന് പരാതി കൊടുക്കുകയോ ഡി ജി പിക്ക് പരാതി കൊടുക്കുകയും ചെയ്യും.
പ്രത്യേകിച്ച് അല്ല, ചിത്രക്കെതിരായിട്ടുള്ള ഇതിന് bjp പരാതി കൊടുക്കുകയല്ലല്ലോ വേണ്ടത്. ബി ജെ പിയുടേതല്ലല്ലോ ഈ പ്രശ്നം. ഈ പ്രശ്നം കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ പ്രശ്നമാണ്. കേരള പോലീസിന് പരാതി കൊടുത്താലേ ഇതെടുക്കാൻ പറ്റുള്ളൂ എന്ന് ഉണ്ടെങ്കിൽ ഇത്രയും കാലം എടുത്തിട്ടുള്ള കേസുകളൊക്കെ ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നും കൂടി പുറത്തു വരട്ടെ.